നമസ്കാരം. T tarot reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഏപ്രിൽ മാസത്തെ ഫലങ്ങളാണ്. നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏപ്രിൽ മാസം നിങ്ങൾക്ക് തുടക്കത്തിൽ ചില കാര്യങ്ങളൊക്കെ സ്വീകരിക്കാനുള്ള വിമുഖതയുണ്ടാവും. അതായത് കഴിഞ്ഞൊരു കാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യാനൊക്കെ ഒരു മടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നവർക്ക് അവർക്ക് ഒരു ശങ്കിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്താണ് ഇനി ഞാൻ ചെയ്യണോ, അതോ പഴയ പടിക്കാവുമോ കാര്യങ്ങൾ, അതോ നല്ല രീതിയിൽ മുന്നോട്ട് പോവുമോ എന്നൊക്കെ ശങ്കിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അത് ആ ഒന്നിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടുകയും നിങ്ങൾക്കൊരു യാത്ര വരുന്നുണ്ട്. ആ യാത്ര മുഖേന നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. അതുപോലെ വീടൊക്കെ മാറാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് വീട് മാറ്റം, പിന്നെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആ കാര്യങ്ങളൊക്കെ സഫലമാകുന്നതാണ്. പിന്നെ വരുന്നത് നിങ്ങൾക്ക് ആ മാറ്റം കൊണ്ട്, യാത്ര കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം കൊണ്ട് നിങ്ങൾക്ക് വിജയമുണ്ടാകും. ധനപരമായിട്ട് മെച്ചപ്പെടും. നല്ല രീതിക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ചില ശത്രുക്കളും തടയലുകളും ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആളുകളുണ്ട്, വഴക്ക് കൂടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നിങ്ങൾ വിട്ട് കളയണം. കാരണം അവരിൽ നിന്ന് നമുക്കൊന്നും തന്നെ ലഭിക്കുന്നതല്ല. അവർ നമ്മളെ എപ്പോഴും പിന്നോട്ട് വലിക്കുന്നവരാണ്, മുന്നോട്ട് നമ്മുടെ ഉയർച്ചയ്ക്ക് സഹായിക്കുന്നവരല്ല. അവരെ വിട്ട് കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകണം. പിന്നെ ഉള്ളത്, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവർക്കും കലാപരമായിട്ടുള്ള രംഗത്തുള്ളവർക്കും എല്ലാം നല്ല മെച്ചപ്പെട്ട മാസം തന്നെയാണ്. നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട മാസമാണ്. ധനപരമായിട്ട് ധാരാളം അവസരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം നിങ്ങൾ വിനിയോഗിക്കണം. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുകയും സന്തോഷവും സമാധാനവും ഒക്കെ വരും. ലോണൊക്കെ അടയ്ക്കാനുള്ളവർക്ക് ആ ലോണൊക്കെ അടയ്ക്കാനുള്ള ധനപരമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ടത്, നിങ്ങൾ സമ്പാദിക്കുന്നതിൽ ഒരു വിഹിതം മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യാൻ കൂടി ഒരു അവസരമുണ്ട്. ആ അവസരം നിങ്ങൾ തീർച്ചയായിട്ടും വിനിയോഗിക്കണം. എങ്കിലേ യൂണിവേഴ്സ് നിങ്ങൾക്ക് പൂർണ്ണമായും സപ്പോർട്ടാവത്തുള്ളൂ. കാരണം നിങ്ങൾ ഇറുക്കി പിടിക്കും തോറും അതിൽ നിന്ന് നമുക്ക് കുറവ് വരികയല്ലാതെ കൂടുതലൊന്നും ചേർത്ത് വയ്ക്കാനാവില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ധനപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അത് നിങ്ങൾക്ക് ഉയർച്ച കൊണ്ടുവരുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങളിപ്പോൾ കെട്ടിവിട്ട പോലെ ഒരവസ്ഥയിലാണ് സ്വയം ഒന്ന് തടഞ്ഞു വെച്ചിരിക്കണം മനസ്സുകൊണ്ട് പല കാര്യത്തിലും. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ഉണ്ടാകുന്ന മാസമാണ് ഏപ്രിൽ. നിങ്ങൾക്ക് ധാരാളം ധനപരമായിട്ടുള്ള മെച്ചവും സാമ്പത്തികമായിട്ട് സന്തോഷം തരുന്ന ഒരവസ്ഥയിലേക്കൊക്കെ നിങ്ങളെത്തും.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ യാത്ര കൊണ്ട് ഏറ്റവും നല്ല അവസരങ്ങളാണ്. എന്തെങ്കിലും നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ മാസം ചെയ്യണം. അത് നിങ്ങൾക്ക് സംതൃപ്തിയും സമാധാനവും സന്തോഷവും എല്ലാ തരത്തിലുള്ള വിജയവും തരുന്നതാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.